ദൈവമേ, വിശുദ്ധ കുര്യാക്കോസ് അച്ഛനെ ഞങ്ങളുടെ പ്രത്യേക മധ്യസ്ഥനായി നൽകിയതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നും അനേകർക്ക് ആശ്വാസവും അനുഗ്രഹവുമായി അത്ഭുതങ്ങളും അടയാളങ്ങളും വിശുദ്ധ കുര്യാക്കോസ് അച്ഛന്റെ മധ്യസ്ഥതയിൽ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുവല്ലോ. ഞങ്ങളുടെ കുടുംബങ്ങൾ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും വിശിഷ്യ അങ്ങേ സന്നിധിയിൽ സമർപ്പിക്കുന്നു. വിശുദ്ധ കുര്യാക്കോസ് അച്ഛന്റെ മധ്യസ്ഥതയാൽ അങ്ങ് ഞങ്ങളുടെ മേൽ കരുണയായിരിക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ. പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കും. ആമേൻ. പാവനാത്മാവേ വരൂ, എൻ ഹൃത്തിലൊന്നു വരൂ, എൻ മനോദാരിൽ വന്നു വസിക്കുകിൽ ഭാഗ്യവാനെത്രയോ ഞാൻ. ആകുമീ അന്ധകാരത്തെ ദിവ്യനാളത്താലകറ്റൂ, വിജ്ഞാനമാകുമീ ദിവ്യപ്രകാശത്തെ എൻ ഹൃത്തിലെന്നും തെളിക്കൂ.
എൻ മനസ്സിൽ ദീപം തെളിക്കൂ നാഥാ, പാവനാത്മാവേ വരൂ, എൻ ഹൃത്തിലൊന്നു വരൂ, എൻ മനോതാരിൽ വന്നു വസിക്കുക ഭാഗ്യവാനെത്രയോ ഞാൻ.
കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും. നിങ്ങൾ ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട. കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. 2 ദിനവൃത്താന്തം 20-ാം അധ്യായം 17-ാം വാക്യം. സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളുടെ രക്ഷയുടെയും സകല സമാശ്വാസത്തിൻ്റെയും ഉറവിടമേ, ഓരോ പ്രഭാതത്തിലും അവിടുത്തെ കാരുണ്യം എത്ര അമൂല്യം. മനുഷ്യമക്കളായ ഞങ്ങൾ അവിടുത്തെ സ്നേഹത്തിൻ്റെ തണലിൽ അഭയം തേടുകയും അവിടുത്തെ സമാധാന പാലനത്തിൽ ഞങ്ങളുടെ ഹൃദയങ്ങളെയും ജീവിതത്തെയും ആനന്ദമണയിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയിൽ പ്രത്യാശയർപ്പിച്ചു പ്രാർത്ഥിക്കുകയും വിശ്വസിക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ മുന്നോട്ടുള്ള ജീവിതയാത്ര എപ്പോഴും സുഗമവും സന്തോഷപ്രദവുമായിരിക്കും എന്നൊരു ധാരണ പലപ്പോഴും കടന്നുകൂടാറുണ്ട്. അതുകൊണ്ട് തന്നെയാവാം ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളുടെയും തിരമാലകൾ ഉയരുമ്പോൾ ആഞ്ഞടിക്കുന്ന പ്രതികൂലങ്ങളിൽ കരപറ്റാൻ കഴിയാതെ തളർന്നവശയാകുമ്പോൾ ഞങ്ങളിതാ നശിക്കാൻ പോകുന്നുവെന്നും ഇത്രയേറെ പ്രാർത്ഥിച്ചിട്ടും പ്രതീക്ഷിച്ചിട്ടും ഞങ്ങളോട് എന്തിനിങ്ങനെ ചെയ്യുന്നുവെന്നും അങ്ങയോട് ഞങ്ങൾ കലഹിക്കുന്നതും ചോദ്യമുന്നയിക്കുന്നതും. കർത്താവെ, കരുണയോടെ അങ്ങ് ഞങ്ങളുടെ കരം പിടിക്കണമേ. എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ രക്ഷിക്കാൻ അങ്ങ് ഞങ്ങളുടെ കൂടെയെന്ന സമാധാനവും കരുത്തുമേകണമേ. ജീവിതയാത്രയിലുടനീളം ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും അങ്ങയുടെ വിജയകരമായ വലതുകൈ കൊണ്ട് ഞങ്ങളെ അങ്ങയിൽ നിത്യം താങ്ങി നിർത്തുകയും ചെയ്യണമേ. ഈശോ മറിയം ഔസേപ്പേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എൻ്റെ ഈശോയെ, ഇന്നെന്നെ പരിപാലിച്ചതിന് അങ്ങേക്ക് നന്ദി. എന്നോടൊപ്പം അങ്ങ് ചേർന്ന് നിൽക്കുന്നതിനും എൻ്റെ എല്ലാ തീരുമാനങ്ങളിലും എന്നെ നയിക്കുന്നതിനും അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ദിവസം ഞാൻ വിഷമങ്ങളും സങ്കടങ്ങളും ടെൻഷനും എല്ലാം അഭിമുഖീകരിച്ചു. പക്ഷേ ഞാൻ തനിച്ചല്ലെന്ന് അങ്ങെന്നെ ഓർമ്മിപ്പിക്കുന്നതിൽ ഞാൻ കൂടുതൽ സന്തോഷവാനാണ്. എൻ്റെ വഴികളിൽ അങ്ങെന്നെ സഹായിക്കുമെന്ന് എനിക്കറിയാം. ഞാൻ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ മികച്ച പദ്ധതികൾ അങ്ങേക്കുണ്ടെന്ന് എനിക്കറിയാം. അങ്ങ് എന്നെ സ്നേഹിക്കുന്നുവെന്ന് എനിക്കറിയാം. അങ്ങയുടെ തിരുരക്ത കോട്ടയ്ക്കുള്ളിൽ മറഞ്ഞിരിക്കാൻ എന്നെ അനുവദിക്കണമേ. നാളത്തെ പ്രഭാതത്തിന് വേണ്ടുന്നതെല്ലാം എനിക്കായി കരുതണമേ. അങ്ങയുടെ ഉള്ളംകൈയിൽ എന്നെ കരുതി പരിശുദ്ധ രക്തത്താൽ എന്നെ മുദ്ര ചെയ്തു.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.